നമ്മളിപ്പോൾ കൊല്ലത്ത് പട്ടതാനത്ത് ആ, വിജയകുമാർ സാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. സാറ് സ്റ്റീൽ ഷോപ്പൊക്കെ ഇട്ടേക്കാണ്, ഗവൺമെൻറ് എംപ്ലോയിയും കൂടിയായിരുന്നു. സാറിൻ്റെ വീട്ടിലിപ്പോൾ നമ്മളൊരു ഫൈവ് കിലോ വാട്ട് solar install ചെയ്തു. ആ, ഒരു മൂന്ന് മാസം ആയിട്ടേ ഉള്ളൂ. സാറിന് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയതിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാം.
ഹലോ,
പറയൂ സാർ.
സെന്തിലെ യാദൃച്ഛികമായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞാനൊരു റൊട്ടേറിയനാണ്, സെന്തിൽ റൊട്ടേറിയനാണ്. അങ്ങനെ റോട്ടറി മുഖാന്തരമാണ് സെന്തിലുമായിട്ട് കണക്ഷൻ ആയത്. സെന്തിലിനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു ഇങ്ങനൊരു ഐഡിയ ഉണ്ട്. ഐഡിയ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സെന്തിൽ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. നല്ല ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തന്നു. ഏതാണ്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്തു. പക്ഷേ ഇവിടെ കുറച്ച് താമസമെന്ന് പറഞ്ഞാൽ എനിക്ക് കെ എസ് ഇ ബിയുടെ മീറ്റർ തന്നെ വേണമായിരുന്നു. അതിനുവേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സോളാറിൻ്റെ ഈ സിസ്റ്റം വളരെ പെർഫെക്റ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. എനിക്കിപ്പം കറണ്ടിൻ്റെ കാര്യത്തിൽ വളരെ അതിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കറണ്ട് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് അറിയത്തില്ല. വളരെ thanks.
Thank you. Subsidy
Subsidy എനിക്ക് സമയത്തിന് കിട്ടി.
അപ്പോൾ ഹാപ്പിയാണ്.
വളരെ ഹാപ്പി.
സാറിനെ പോലെ ഒരു കസ്റ്റമർ കിട്ടിയതിൽ നമ്മളും വലിയൊരു സന്തോഷത്തിലാണ്.